ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു യുദ്ധമാകുമ്പോൾ നമ്മളതിനകത്ത് മനുഷ്യത്വവും മാനവികതയും ദയയും സ്നേഹവും കരുണയും അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇസ്രയേൽ എങ്ങനെയാണ് തിരിച്ചടിക്കുക എന്ന് വളരെ വ്യക്തമായി അറിഞ്ഞിരുന്നിട്ടും അനുഭവിച്ചിട്ടും മനസ്സിലാക്കിയിട്ടും ഹമാസ് ഭീകരർ ഒക്ടോബർ ഏഴാം തീയതി തുടങ്ങി വെച്ച യുദ്ധം ആറാം നൂറ്റാണ്ടിന്റെ ജാതി വെറിയും മതവെറിയും ആറാം നൂറ്റാണ്ടിന്റെ പ്രവാചകൻ എന്ന് പറയുന്ന ഒരു ഗോത്ര മനുഷ്യൻ, ഒരു ഗോത്ര നേതാവ്, ഒരു ഗോത്ര തലവൻ, ഒരു മതസ്ഥാപകൻ ഉൽപ്പാദിപ്പിച്ച സംസ്കാരവും തലച്ചോറിലായി. ആ സോഫ്റ്റ്വെയർ ചെയ്യപ്പെട്ട ജൂതവിരോധവും കൊണ്ടവരിറങ്ങി. ഒരു കയ്യിൽ ഗ്രന്ഥവും മറുകൈയിൽ വാളും പിടിച്ച് അന്യമത വിരുദ്ധതകൾ മാത്രമായിരുന്നു ഇവരുടെ തലച്ചോറിൽ. അങ്ങനെ എല്ലാ ശത്രുക്കളും ഒരുമിച്ച് നിന്ന് പൊതുശത്രുവിനെ ഇല്ലാതാക്കാൻ. അതാണ് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം ലെബനനിലും കൂടി എത്താൻ കാരണം. കാരണം ലെബനന്റെയും പൊതുശത്രുവാണ് ജൂതന്മാർ. ഉടനെ തന്നെ ഹൂതികളും അത് ഏറ്റുപിടിച്ചു. ഐസിസുകാർ ഏറ്റുപിടിക്കുന്നു, തുർക്കി ഏറ്റുപിടിക്കുന്നു, ഈജിപ്ത് പിടിക്കുന്നു, ഇറാൻ പിടിക്കുന്നു, ഇറാഖ് പിടിക്കുന്നു. ശരി, എന്നാ പിന്നെ എല്ലാ ശത്രുക്കളും ഒരുമിച്ച് വായോ എന്ന് ഇസ്രായേലും. ഇസ്രായേല് പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? ഇസ്രായേലിന് നിലനിൽക്കണ്ടേ? അതുകൊണ്ട് ശത്രുവിനെ ഇല്ലാതാക്കാൻ അവർക്ക് അവർക്ക് ടെക്നോളജിയുമായിട്ടാണ് ബന്ധം. ആ ടെക്നോളജികൾ അവർ ഉപയോഗപ്പെടുത്തുന്നു. ലോകം ഇന്നുവരെ കണ്ടതിൽ വെച്ച് തുല്യതകളില്ലാത്ത, സമാനതകളില്ലാത്ത, ലോകം മുഴുവനും ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന ആക്രമണ രീതിയാണ് ഇസ്രായേൽ ലെബനനിലെ ഹിസ്ബുള്ളയെ നേരിടുന്നതിനു വേണ്ടി പ്രയോഗിച്ച പേജർ തന്ത്രം. ഒരു കാര്യവുമില്ലാതെ സാധാരണക്കാരെ അപായപ്പെടുത്തുന്ന രീതി ശരിക്കും ലെബനന്റേതാണ്, ഹമാസിന്റേതാണ്, ഹൂതികളുടേതാണ്. അവർ ഇസ്രയേലിനെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്കുള്ളതിങ്ങ് തായോ, ഞങ്ങളത് കൊണ്ടുപോയി ഒരിടത്തിരിക്കട്ടെ എന്ന്. പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ വോക്കി ടോക്കികളും പോക്കറ്റ് റേഡിയോകളും സോളാർ സിസ്റ്റവും അടക്കം പൊട്ടിത്തെറിക്കുന്നു. അതോടെ ലെബനീസ് ജനത മാത്രമല്ല ഭീതിയോടുകൂടി നെട്ടോട്ടമോടിയത്, ലോകം ഒന്നടങ്കം ഓടുന്നു. ആരെ വിശ്വസിക്കണം, എന്തിനെ വിശ്വസിക്കണം, എന്താണ് അടുത്തത് പൊട്ടിത്തെറിക്കാൻ പോകുന്നത് എന്നറിയുന്നില്ല. വയർലെസ് സംവിധാനം വരെ പൊട്ടിത്തെറിക്കുന്ന ഒരു രീതി അപ്ലൈ ചെയ്യാൻ ഇസ്രയേലിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രയേലിന്റെ ടെക്നോളജിയെ ഭയക്കുക തന്നെ വേണം.
ലെബനൻ മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഞെട്ടിയത് ഇറാനാണ്. എതിരാളികളുടെ മനസ്സുകളിൽ പോലും ഭയം നിറച്ച് ഇസ്രയേലിനോടുള്ള ശത്രുത കൊണ്ടു നടക്കുന്ന എല്ലാ രാജ്യങ്ങളും ഭരണകർത്താക്കളും പേടിച്ച് വിറയ്ക്കുകയും ഈ ഭയം കാരണം ഇസ്രായേലിനോടുള്ള പ്രതികാരം നിർവീര്യമാകുകയും ചെയ്യുക എന്ന പ്രതിഭാസമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മൊസാദിന്റെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച് ആയിരുന്നു. യുദ്ധരംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് ഇത് ഇസ്രായേലിന്റെ സാമ്പിൾ വെടിക്കെട്ടു മാത്രമാണ്. പൂരപ്പറമ്പിൽ കണ്ട വെറും ഓലപ്പടക്കം മാത്രമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പേജർ അറ്റാക്ക്. അക്കാര്യത്തിൽ അവർ ഇതിനോടകം തന്നെ വിജയിച്ചു, എതിരാളികളുടെ മനസ്സുകളിൽ ഭയമിട്ട് കൊടുക്കുന്നതിൽ. ആ ജനതയുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാണത്. അടുത്ത് പൊട്ടിത്തെറിക്കുന്നത് എന്താണ്? ഫ്രിഡ്ജാണോ? ടി വി ആണോ? മൊബൈൽ ഫോണാണോ? ഇലക്ട്രിക് ബൾബുകളാണോ? ഫാനുകളാണോ? ലെബനനും സിറിയയും പലസ്തീനും അമേരിക്കയും ഇറാനും ഇറാഖും എല്ലാവരും ഭയത്തിലാണ്. ഫോൺ എടുക്കാൻ പോലും ഭയം. എല്ലാം വലിച്ചെറിയുകയാണവർ. അവർക്കൊന്നും വേണ്ട, ജീവൻ മാത്രം മതി. ബെയ്റൂട്ടിലെ തെരുവുകളിൽ കാണുന്ന ജനങ്ങളുടെ എല്ലാം കണ്ണുകളിൽ ഭീതിയാണ്. മരണത്തെ മുഖാമുഖം കാണുന്ന, അപ്രതീക്ഷിതമായി തൊട്ടടുത്ത നിമിഷം വന്ന് നമ്മളെ പുൽകാവുന്ന മരണമാണ് അവരുടെ കണ്ണുകളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. പടക്കം പൊട്ടുന്നത് പോലെ പോക്കറ്റുകളിൽ കിടന്ന പേജറുകൾ, കൈകളിലിരുന്ന പേജറുകൾ, വണ്ടികളിലും വീടുകളിലും റൂമുകളിലും സൂക്ഷിച്ചിരുന്ന പേജറുകൾ പൊട്ടിത്തെറിക്കുന്നു. അതിന് പിന്നാലെ പേജർ സ്ഫോടനത്തിൽ മരിച്ചവരെ അടക്കം ചെയ്യാൻ തുനിഞ്ഞപ്പോൾ അവിടെ വോക്കി ടോക്കികളും പൊട്ടിത്തെറിക്കുന്നു. ആദ്യ സ്ഫോടനത്തിന്റെ ഷോക്ക് മാറുന്നതിനു മുമ്പ് അടുത്ത ഷോക്ക് കൊടുത്ത് ജനങ്ങളെ കൂടുതൽ ഭയവിഹ്വലരാക്കി മാറ്റുന്നു. ഇവിടെ ഇലക്ട്രോണിക് വസ്തുക്കളെ ഭയപ്പാടോടുകൂടിയാണ് ലെബനൻ നോക്കിക്കാണുന്നത് ഇന്ന്. അതിഭീകരമായിരുന്നു ലെബനീസ് തെരുവുകളിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയ കാഴ്ചകൾ. അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന ശരീരഭാഗങ്ങൾ, ചില ആളുകളുടെ തലവേറെ, കൈവേറെ, കാലുവേറെ, ചിലയിടങ്ങളിൽ കണ്ണുകൾ മാത്രം കിടന്ന് തിളങ്ങുന്നു. ചില തലകളിൽ നിന്ന് തെറിച്ച് പുറത്തേക്ക് നിൽക്കുന്ന കണ്ണുകൾ. ജനങ്ങൾ ഭയത്തോടുകൂടി, ജീവൻ ശേഷിച്ച ആളുകൾ ഭയത്തോടുകൂടി നെട്ടോട്ടം ഓടുന്നു. കിടക്കാൻ കഴിയുന്നില്ല, നിൽക്കാൻ കഴിയുന്നില്ല, ഇരിക്കാൻ കഴിയുന്നില്ല.
ആശുപത്രികൾ നിറഞ്ഞിരിക്കുന്നു. ആശുപത്രി അധികൃതരും ഭയത്തോടു കൂടിയാണ് ഇതിനെ കാണുന്നത്. ഓരോ നിമിഷവും നമ്മളിലേക്ക് വന്നു പതിക്കാവുന്ന ആ അപകടം എന്താണ് എന്നറിയാതെ ജനങ്ങൾ നെട്ടോട്ടം ഓടുന്നു. മരണത്തെ മുഖാമുഖം കാണുന്നു. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്നര മുതൽ ഒരു മണിക്കൂർ നേരത്തേക്ക് അക്ഷരാർത്ഥത്തിൽ ലെബനൻ നിന്ന് കത്തുകയായിരുന്നു, അല്ല ഇസ്രയേൽ കത്തിക്കുകയായിരുന്നു. ആയിരക്കണക്കിന് പേജറുകൾ ഒന്നിച്ച് ഒരേ നിമിഷത്തിൽ പൊട്ടിത്തെറിക്കുന്ന അതിഭീകരമായ ദൃശ്യങ്ങൾക്കാണ് ലോകം സാക്ഷിയായത്. അതിനെ തുടർന്ന് ഇന്നലെ കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര വേളയിൽ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് വീണ്ടും നിരവധി പേർ കൊല്ലപ്പെടുന്നു. എല്ലാം ഹിസ്ബുല്ല എന്ന തീവ്രവാദ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ വളക്കൂറൊരുക്കിയ മണ്ണിലെ സാധാരണക്കാരായ ജനങ്ങളെ ഭയപ്പാടിലാക്കി. കാരണം അവരും ഇത് അനുഭവിക്കണം. അവരാണ് ഈ തീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവന്നത്. ബെയ്റൂട്ടിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകനായ ഹസൻ ഫർഷൌക്ക് ഒരു വിദേശ മാധ്യമത്തോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ലെബനൻ ജനത എത്രത്തോളം ഭയപ്പെട്ടാണ് ഈ ദിവസങ്ങളിൽ കഴിഞ്ഞുകൂടുന്നത് എന്നതിന്റെ തെളിവായി മാറുകയായിരുന്നു. ബെയ്റൂട്ടിലെ പേജർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട നാല് പേരുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു ഈ ഫർഹ ഫർഹൌഷും സഹപ്രവർത്തകരും. പെട്ടെന്ന് തുടർച്ചയായി സ്ഫോടന ശബ്ദം മുഴങ്ങുന്നു. സ്ത്രീകൾ കൂട്ടത്തോടെ നിലവിളിക്കുന്നു. സംസ്കാര സ്ഥലത്തേക്ക് മൃതദേഹങ്ങളും കൊണ്ടുവരികയായിരുന്ന ആംബുലൻസ് സ്ഫോടനത്തിൽ നിന്ന് കത്തുന്നു. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഹിസ്ബുല്ല നേതാക്കൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന ഭാവത്തിൽ നിൽക്കുന്നു. പക്ഷെ അമ്പരപ്പിലായിരുന്നു. രണ്ടാം ഘട്ടം ആക്രമണം ആരംഭിക്കുകയാണ് എന്ന് തങ്ങൾക്ക് മനസ്സിലായി എന്ന് ഹർഷോക്ക് വെളിപ്പെടുത്തുന്നു. തുടർന്ന് വോക്കി ടോക്കികളും പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. ലെബനനിൽ നേരത്തെയും ഇത്തരം പല ആക്രമണങ്ങളും താൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊരു ഭീകരാക്രമണം ആദ്യമായിട്ടാണ് കാണുന്നത് എന്നാണ് ഫർഹൌഷ് പറയുന്നത്. ബെയ്റൂട്ട് നഗരം മുഴുവനും ഭീതിയുടെ പിടിയിലാകാൻ പിന്നെ നിമിഷങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. ജനങ്ങൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ഒരു അറ്റാക്കായിരുന്നു അത്. അപ്രതീക്ഷിതമായി ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ജനങ്ങൾ ഭയത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു നിമിഷം. ഇത് കൊടുത്തു വാങ്ങിയതാ. ലെബനനുമായി ഇസ്രായേലിന് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഹമാസിനോടൊപ്പം ചേർന്ന് ഗാസ വിട്ടു പോയിട്ടില്ലെങ്കിൽ ഇസ്രായേലിനെ ഞങ്ങൾ അങ്ങ് മൂത്രമൊഴിച്ച് ഒലിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞു വന്ന ഹിസ്ബുള്ള ഇപ്പോൾ പെട്ടതോ പെട്ടു. ഞങ്ങൾക്ക് വേണ്ടിയിരുന്നില്ല ഇസ്രായേലുമായിട്ട് മുട്ടാൻ എന്ന രൂപത്തിലാണിപ്പോൾ ലെബനൻ നിൽക്കുന്നത്. നന്ദി.